എയർപോർട്ടിൽ വെച്ച് പല ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ജിഷിൻ. കൂടാതെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എയർപോർട്ടിൽ വെച്ച് യൂട്യൂബർമാർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിൽ നിന്നെല്ലാം കൂടുതൽ പുള്ളി കൂടുതൽ ഒഴിഞ്ഞു മാറുന്നു. പുള്ളി പറഞ്ഞു ലാലേട്ടൻ പുള്ളി ലാലേട്ടനിട്ട് കൊടുത്ത ഏഹ്, ഒപ്പിട്ട ഷർട്ടൊക്കെ എയർപോർട്ടിൽ വന്നു. അപ്പോൾ പുള്ളി ഇപ്പൊ ഭാര്യ വന്നോട് ഇവിടുന്ന് കെട്ടിപ്പിടിക്കുകയും എല്ലാവരോടും thanks പറഞ്ഞു, എല്ലാവരോടും നന്നായി സംസാരിച്ചു പുള്ളി. പക്ഷെ പുള്ളിയോട് ഓരോ കാര്യങ്ങൾ അനുമോളെ പറ്റി, ഏഹ് ഷാനവാസിനെ കുറിച്ച്, ഷാനവാസും അനുമോളൊക്കെ എന്റെ നല്ല സുഹൃത്തുക്കളാണ് എന്നാണ് പറഞ്ഞത്. എനിക്ക് ആരോടും വൈരാഗ്യമില്ല. ഞാൻ പുറത്തിറങ്ങിയ ശേഷം ഏഹ് ഞാൻ എല്ലാവരോടും നല്ല കൂട്ടുകൂടുക. ഞാൻ എനിക്ക് അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ നല്ല പഠിക്കാൻ പറ്റി. എനിക്ക് ആരോടും ദേഷ്യമോ വൈരാഗ്യമൊന്നുമില്ല. ഞാൻ എല്ലാവരോടും നല്ല രീതിയിലാണ് അവിടെ പെരുമാറിയതെന്നൊക്കെ ജിഷൻ പറഞ്ഞു. പക്ഷേ പല ചോദ്യങ്ങളും ഏഹ് ജിഷൻ പലപ്പോഴും ഒഴിഞ്ഞു മാറുന്നവരെ എനിക്ക് തോന്നുന്നു. പല കാര്യങ്ങളും അനുമോളെ കുറിച്ച് ചോദിച്ചു, പ- അനീഷിനെ കുറിച്ച് ചോദിച്ചു, ആരാണ് കപ്പടിക്കുക, അത് പുള്ളി പറഞ്ഞാൽ പിന്നെ പറയാം, ചിലപ്പോൾ വന്നാൽ ടയർഡായോണ്ടായിരിക്കാം പുള്ളി അങ്ങനെ പറഞ്ഞത്. പക്ഷേ നല്ല രീതിയിലാണ് എല്ലാവരും പുള്ളിയെ വരവേറ്റതും പുള്ളി നല്ല രീതിയിലാണ് എല്ലാവരോടും സംസാരിച്ചതും ഒക്കെ ഇതാണ്. പക്ഷെ ഏഹ് പുള്ളി തന്നെ ഏഹ് ഏറ്റവും ഏഹ് ഇത് പുള്ളി തന്നെ പറഞ്ഞു, ഞാൻ തന്നെ ഷോക്കായി പോയെന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്. പുള്ളി തന്നെയല്ല, നമ്മളും ഷോക്കായി പോയി. ഏറ്റവും നന്നായിട്ട് ഗെയിം കളിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഏഹ് അങ്ങേര്. പക്ഷെ ആ പുള്ളി വരെ ജിഷ വരെ പുറത്തായെന്ന് പറയുമ്പോ എല്ലാവർക്കും ഒരു സങ്കടമുണ്ട്. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ അവിടെ ഗെയിം കളിച്ചു. സാബുമാനെ പോലുള്ളവരൊക്കെ അവിടെ നിൽക്കുന്നത് എന്തിനാന്ന് പോലും ആർക്കും അറിയത്തില്ല. അത് പ്രവീണെ പോലുള്ള പല മത്സരാർത്ഥികളും പുറത്തായതിനു ശേഷം ഏഹ് ഇന്നലെ അക്ബർ വരെ പറഞ്ഞതാണ് അവിടെ സാബുമാരൊക്കെ എന്തിനാണ് അവിടെ നിൽക്കുന്നത് മനസ്സിലാവുന്നത്. പക്ഷെ ജിഷൻ ഏഹ് എല്ലാവരോടും നല്ല രീതിയിലാണ് അവിടെ സംസാരിച്ചത്. ഒരുപാട് പേര് വന്നായിരുന്നു ജിഷനെ കാണാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ വന്നായിരുന്നു. ജിഷൻ അവരോടെല്ലാം നല്ല രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.